നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ശശി തരൂർ കോൺഗ്രസിന്റെ താൽപര്യങ്ങൾക്കെതിരെയാണ് നിൽക്കുന്നതെന്ന് ചിലരുടെ വ്യാഖ്യാനമാണെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. നെഹ്റു കുടുംബത്തിന്റെ സേവനങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് ശശി തരൂരെന്നും വി കെ ശ്രീകണ്ഠൻ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് അഭൂതപൂർവമായ കുതിച്ചുചാട്ടമാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ട അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കെ ഡി പ്രസേനൻ. വനത്തെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കാൻ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. വനം വകുപ്പിന്റെ സഹകരണത്തോടെ kizhakkencherry പാലക്കുഴി നടത്തിയ വിത്തുണ്ട നിക്ഷേപിക്കൽ കെ ഡി പ്രസേനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ congress kizhakkencherry മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ഞായറാഴ്ച. കെപിസിസി സംഘടനാ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മണ്ഡലം ഭാരവാഹികൾ. വാർത്തകൾ വിശദമായി. ശശി തരൂർ കോൺഗ്രസിന്റെ താൽപര്യങ്ങൾക്കെതിരായാണ് നിൽക്കുന്നത് എന്നത് ചിലരുടെ വ്യാഖ്യാനമാണെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
palakkad ജില്ലയിൽ നിന്നുള്ള ഒരുപാട് പ്രമുഖരുടെ പടം ഇവിടെ ഉണ്ടായിരുന്നു. പല രീതിയിലും പഴയകാല ഫോട്ടോ ഒക്കെ നയിച്ചുകൊണ്ട് ചിലരുടെ ഇല്ല, ചിലരുടെ കിട്ടാൻ പോലും ഇല്ല പണ്ട് കാലത്തുള്ള ഒരു ഫോട്ടോ. അതുകൊണ്ട് ഫോട്ടോ പ്രദർശനം നടത്തിയിട്ടല്ല DCCയിൽ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇന്ത്യയിലെ ഏക മലയാളി congress പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് പഞ്ചാബിലാണ്, നിങ്ങൾക്കറിയാം. ആ പഞ്ചാബിലുള്ളവർ പഞ്ചാബി ഭാഷ സംസാരിക്കുന്നവരാ. അവര് പിന്നെ അവരുടെ മതം സിഖാണ്. എന്നിട്ട് പോലും അന്നത്തെ കാലത്ത് അവർക്ക് വേണ്ടി ആ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ നിയമ പോരാട്ടം നടത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് ചേറ്റൂർ ശങ്കരൻ നായർ.
നെഹ്റു കുടുംബത്തിന്റെ സേവനങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് ശശി തരൂർ എന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഇപ്പോൾ രാജ്യത്ത് നടപ്പിലാക്കി വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് അത്ഭുതപൂർവമായ കുതിച്ചുചാട്ടമാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളതെന്ന് K D Prasenan MLA. Kizhakkanchery government higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 5 വർഷക്കാലമായി തുടർച്ചയായി 100% വിജയം കൈവരിക്കുന്ന ഹൈസ്കൂൾ വിഭാഗം അവരാ സ്റ്റാറ്റസ് നിലനിർത്തുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് ഒരു ശതമാനമുണ്ട്. അതുകൊണ്ടാണ് 100% വിജയം നിലനിർത്തി പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഏറ്റവും മികച്ച വിജയം നേടിയ ഒരു അധ്യയന വർഷമാണ് 2024-25 എന്ന് പറയുന്നത്. അതിലെ കുട്ടികളെ ആദരിക്കണം എന്നത് നേരത്തെ തന്നെ ഇവിടെ നിശ്ചയിച്ചതാണ്. ചില എൻ്റെ കൂടി സൗകര്യം നോക്കിക്കൊണ്ടാണ് ഇന്നത്തെ രീതിയിലേക്ക് പിന്നെ മാറ്റിയത്. ഇന്ന് പണിമുടക്കാണ്, പഠിപ്പ് മുടക്കാണ്. പഠിപ്പുമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്യാമ്പസിൽ മറ്റു കുട്ടികളില്ലെങ്കിലും വിജയികളായ കുട്ടികളെല്ലാം ഇവിടെ ഭൂരിപക്ഷവും എത്തുന്നതിന് തയ്യാറായിട്ടുണ്ട്. റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾ ഒട്ടനവധി ആദരവുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും.
വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ട അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. സ്കൂൾ പ്രിൻസിപ്പൽ കെ സുരേന്ദ്രൻ, പ്രധാന അധ്യാപിക Sameetha, PTA president M Ashokan, Dainy Shaji, S Radhakrishnan, PM Kaladharan, V Omanakuttan, K Raveendran, S Basheer, Saleem Prasad എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കുന്ന ചടങ്ങ് KPCC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal MP ഉദ്ഘാടനം ചെയ്യുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
kizhakkencherry മണ്ഡലം congress കമ്മിറ്റിക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ഞായറാഴ്ച 2 മണിക്ക് ബഹുമാനായ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal അവർ നിർവഹിക്കുന്നതാണ്. ആ ഒരു വിവരം പറയുന്നതിന് വേണ്ടിയാണ് നമ്മളിന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഒരുപാട് കാലമായി കിഴക്കഞ്ചേരിയിൽ പണ്ട് ഓഫീസ് പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ അന്ന് ആദ്യകാലത്തൊക്കെ വണ്ടാഴിയിലാണ് അന്ന് പാർട്ടിക്ക് ഓഫീസുണ്ടായിരുന്നത്. കിഴക്കഞ്ചേരിയിലുള്ള congress പ്രവർത്തകർ ആദ്യകാലത്തൊക്കെ വണ്ടാഴിയിൽ പോയി വണ്ടാഴിയിൽ ആണ് യോഗം കൂടിയെന്നാണ് ഞാൻ ഇതിൽ പഴയകാല ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതിനുശേഷം ഒരു 95-നോടടുത്താണ് ഈ കെട്ടിടത്തിൽ വാടകയ്ക്കാണ് കുറേ കാലം വരുന്നത്. പിന്നീട് ആ ഒരു 4 സെൻറ്റ് സ്ഥലം കുണ്ടുകാട്ടിൽ പാർട്ടി സ്വന്തമായി വാങ്ങി ആ പഴയ കെട്ടിടത്തിൽ ഇതുവരെ തുടർന്ന് വന്നു. ഏതാണ്ട് 2012-ലാണ് ഞങ്ങൾ 11-ലാണ് ഇവിടെ കിഴക്കഞ്ചേരിയിലെ ഒരു 4 സെൻറ്റ് സ്ഥലം സ്വന്തമായി മണ്ഡലം congress കമ്മിറ്റിയുടെ പേരിൽ വാങ്ങുകയും ഇതിപ്പോൾ ഈ 2025-ൽ ഞങ്ങൾക്ക് അവിടെ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞു. അതിലേറെ സന്തോഷം ഉള്ളൊരു സമയം കൂടിയാണ്.
DCC president A Thankappan, VK Sreekandan MP, Rahul Mamkootathil MLA തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. kizhakkencherry നെടുമ്പറമ്പത്ത് ക്ഷേത്രത്തിന് സമീപമാണ് പുതിയ ഓഫീസ് പണികഴിപ്പിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ DCC secretary doctor Arsalan Nizam, മണ്ഡലം പ്രസിഡന്റ് സി ചന്ദ്രൻ, മറ്റ് ഭാരവാഹികളായ ബാബു പോൾ, VR Padmanabhan, S Pushparaj എന്നിവർ പങ്കെടുത്തു. palakkad റെയിൽവേ സ്റ്റേഷനിൽ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തീപിടുത്തം.
ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് പുലർച്ചെ 1:30-ഓടുകൂടി തീപിടുത്തമുണ്ടായത്. തീ പടരുന്നത് കണ്ട യാത്രക്കാർ പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും വിവരം അറിയിച്ചതിനെ തുടർന്ന് തീ അണച്ചു. വൈദ്യുതി ലൈനിലുണ്ടായ പ്രശ്നമാണ് ഷോർട്ട് സർക്യൂട്ടിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവ സമയത്ത് പ്ലാറ്റ്ഫോമിൽ ആളുകൾ കുറവായതിനാൽ ആളപായമില്ല. കഴനിച്ചുങ്കം പഴമ്പാലക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു. DCC president A Thankappan ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. ഹക്കീം തെക്കേ പീടിക അധ്യക്ഷനായി. K Ranjith Kumar, Sasi Chammini, Tholanur Sasidharan, P Balan, P Manoj Kumar എന്നിവർ സംസാരിച്ചു. തിരുവറ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന മത്തവിലാസം കൂത്തിന് ശനിയാഴ്ച സമാപനമാകും. ജൂലൈ 10, 11, 12 തീയതികളിലായാണ് മത്തവിലാസം കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്. കിള്ളിക്കുറിശിമംഗലം മാണി മാധവ ചാക്യാർ ഗുരുകുലമാണ് മത്തവിലാസം കൂത്തിന് നേതൃത്വം നൽകുന്നത്. ശിവനെ തപസ് ചെയ്ത് ശിവസാരൂപ്യം നേടി കപാലിയായി ഭിക്ഷയാചിച്ച് മഹാവ്രതം നോൽക്കുന്ന കപാലിയുടെ കഥയാണ് ചാക്യാർ മത്തവിലാസം കൂത്തിലൂടെ അവതരിപ്പിക്കുന്നത്.